അങ്ങനെയൊക്കെ സംഭവിക്കുക ഈ കല്യാണം നടക്കുന്ന സമയത്തൊക്കെ ഞാനൊരു സംഭവം കണ്ട് ഭയങ്കര പേടിച്ചു പോയി ജ്യേഷ്ഠന്മാർ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ അവസ്ഥ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല ഗൂടുണ്ടാക്കിയിട്ട് അനുജൻ പച്ചപ്പാവം ജ്യേഷ്ഠൻ എന്തൊക്കെയോ ഒരു തട്ടിപ്പ് വിഷനസ് ഒക്കെ നടത്തിയിട്ട് പൈസ ഉണ്ടാക്കിയാ പറഞ്ഞു ദുബൈലൊക്കെ ഉണ്ട് നമ്പർ ടു എന്ന് പറഞ്ഞ വിശ്രസ് ദുബായ്ക്കാർക്ക് ദേഹക്കാർക്ക് പറ്റുന്ന മനസ്സിലാവും നമ്പർ ടു ഡ്യൂപ്ലിക്കേറ്റ് സാധനം സാധനമൊക്കെ അങ്ങനെ ഉണ്ടാക്കിയ പൈസയാണെന്നാ കോടീശ്വരനായിട്ടുണ്ടാള് നാട്ടിൽ ഈ അനുജൻ പച്ചപ്പാവമാണ് അവരോ സംഭവം ഒറ്റ വീട്ടിലാണ് ഇപ്പോൾ സംഭവം രണ്ടു വീടുകളുടെ കുടുംബത്തിൽ അപ്പോൾ ഈ അനുജന്റെ മോളെ കല്യാണം നടക്കുക ജ്യേഷ്ഠൻ എന്തെങ്കിലും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുക ഈ ജ്യേഷ്ഠന്റെ പൊരക്ക് ഇന്റർലോക്ക് ചെയ്തത് ഏഴ് ലക്ഷം ഏഴ് ലക്ഷം ഉറപ്പ് ചെയ്തിട്ട് മുറ്റത്തിന്റെ ഇന്റർലോക്ക് പണി ചെയ്തിട്ടുണ്ട് ഏഴ് ലക്ഷം ഈ ഏഴ് ലക്ഷം കണെങ്കിൽ സാധുവിന്റെ മോള കല്യാണം അന്തസ്സിൽ നടത്താമായിരുന്നു മനസ്സിലാകരിക്ക മനസ്സ് പൊട്ടിപ്പോകൂലേ അങ്ങനെ ജ്യേഷ്ഠൻ എന്തെങ്കിലും സഹായിക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ ജ്യേഷ്ഠൻ അല്ല മുമ്പ് ഒരുക്ക് പതിനാറ് പിന്നെ വാങ്ങിച്ചിട്ടില്ലേ അപ്പൊ തിന് ആയിരം താന്ന് പിന്നെ ചോദിക്കാൻ പറ്റുവോ തോക്കെ വെടിക്കാണൊക്കെ പറയലും ചോദിക്കണു ജോയിക്കല്ലൊറു ഉപദ്രവം ചെയ്യൂല എന്ന് വിചാരിക്കാൻ പറ്റൂല ഇങ്ങനത്തെ ആളുകൾ നിങ്ങളിൽ ഏറ്റവും സൊറായവരാണ് നോക്കൂ നോക്കൂഖും നിങ്ങളിൽ ഏറ്റവും നിങ്ങളിൽ ആരുടെ നന്മയാണോ പ്രതീക്ഷിക്കപ്പെടുന്നത് ഉപദ്രവമാണോ നമ്മൾ നിർഭയത്വം തോന്നുന്നത് അയാളാണ് നമ്മൾ ഏറ്റവും എന്ന് എന്നെ പറ്റി നിങ്ങൾക്ക് തോന്നുന്നു എന്നിൽ നിന്ന് ഉണ്ടാവും എന്നെ പറ്റി നിങ്ങൾ വിചാരിക്കുന്നു എന്നിൽ നിന്ന് ഒരു ഉപദ്രവവും നിങ്ങൾക്കുണ്ടായി അങ്ങനത്തെ നേരെ മറിച്ച് ില്ല എന്നിട്ടുന്നില്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ഒരു നന്മയും കിട്ടുന്നില്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല കണക്കന്നെ ആയിരിക്കും വിചാരിച്ചു ജ്യേഷ്ഠം സഹായിച്ചു പെങ്ങളെ മോളെ കല്യാണം നടക്കല്ലേ എന്ത് ജ്യേഷ്ഠനിന്ന് എന്ത് കിട്ടാനാ അതൊന്നും സഹായിക്കൂല അതൊക്കെ സഹായിക്കേണ്ട കാലം മുമ്പ് കഴിഞ്ഞു ഇതിലും വലിയ കഷ്ടപ്പെടുന്ന സമയം കഴിഞ്ഞു ഒരു നയാ പൈസ കൊണ്ടും സഹായിച്ചിട്ടില്ലേ എന്നാൽ ഉപദ്രവത്തിൽ നിർഭയ ഒരു ഉപദ്രവം ചെയ്യൂലെന്ന് തോന്നണില്ല നമ്മുടെ നാട്ടിലില്ലേ നമ്മുടെ നാടിന്റെ നമ്മുടെ പൊരന്റെ അതിരിലൂടെ അവർ മതിൽ കെട്ടിയേക്കും അല്ലെ പെണ്ണുങ്ങളോ പറയാനോ ചോദിക്കാനോ ആളില്ല നമ്മുടെ സ്ഥലം അവർ എടുത്തു മാറ്റിയേക്കും ഇങ്ങനെയൊക്കെ എത്ര ആളുകളുണ്ട് അങ്ങനെ പേടിച്ചിരിക്കുന്നവർ ഉപകാരവും ഇല്ല എന്നാൽ പിന്നെ ഉപദ്രവം ഇല്ലാതിരിക്കുന്നുണ്ടോ അതിനിട്ടൊരു ഉറപ്പില്ല ഉപദ്രവം ഉണ്ടാവുകയും ഈ അവസ്ഥയിലാണെങ്കിൽ മനുഷ്യരിൽ ഏറ്റവും ഷറായവരാണവർ ടങ്ങാൻ അല്ലാതെ അവസരം നൽകുമാറാകട്ടെ മനുഷ്യന്റെ ഹൃദയത്തെക്കാളും വലുതൊന്നും ലോകത്തൊന്നുമില്ല മനുഷ്യ ഹൃദയത്തെ വേദനിപ്പിച്ച് മനുഷ്യൻ നേടുന്ന എന്തും മണ്ണിനെക്കാളും നിസ്സാരമാണ് മണ്ണിന് വിലയുണ്ട് ഒരു മനുഷ്യന്റെ ഹൃദയത്തെ വേദനിപ്പിക്ക് അത് അനുജനാവാം ജ്യേഷ്ഠനാവാം സ്വന്തം തെങ്ങളാവാം അനിയത്തിയാവാം ജ്യേഷ്ഠന കൂടെ ജോലി ചെയ്യുന്ന ആളുകളോ കൂടെ പഠിച്ചവരോ അവരെ സഹായിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക പക്ഷെ ഉപദ്രവം ചെയ്യാതിരിക്കെ വിഷമിപ്പിക്കാതിരിക്കെ ഇങ്ങനെയാണ് അവഗ്മിന മനുഷ്യൻ അവന്റെ നന്മയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് ഒരു ഉപദ്രവവും അവൻ ചെയ്യൂല ഇവനാണ് ഏറ്റവും ഇത് മനുഷ്യന്റെ ഉദാഹരണം يتبنى ان يعني رسول الله صلى الله عليه وسلم على حديث نبي لا يا عائلونو. ألا القيم الجوزي رحمه الله صلوا على النبي محمد واله والارض وضعها للانام فيها فاكهه والنخل ذات الاكمام والحب ذو العش والريحان ഴ്ച പറഞ്ഞു നമ്മൾ എന്ന വാക്ക് അതിനെ സംബന്ധിച്ച് നമ്മൾ വിട്ടുപോയിരുന്നു അതാണ് നമ്മൾ ഇന്ന് വിരിച്ചത് എന്റെ മുമ്പിൽ നിങ്ങളെ നമ്മളിത് അതിൻ്റെ ഉപരിപ്ലവമായ ആശയങ്ങളായി പറഞ്ഞു പോവുകയാണ് ഇത്തരം വിഷയങ്ങളൊക്കെ വല്ല ആർട്ടിക്കിളോ വല്ല എന്തേലും ലേഖനങ്ങളോ വല്ല ലേഖനങ്ങളോ ധാന്യങ്ങളെ ധാന്യങ്ങളെക്കുറിച്ചോ സയൻസ് ആൻഡ് ഇതെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ് പറയണത് സയൻസ് പഠിക്കണം സയൻസ് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ തൃപ്തിപ്പ് എന്താണെന്ന് തുറന്നു നോക്കി പഠിക്കാനാണ് ഈ സയൻസ് എന്ന് പറഞ്ഞാൽ എന്താ ഉള്ളത് അത് പഠിക്കാൻ അത് ആരുണ്ടാക്കിയെന്ന് മാത്രം പറഞ്ഞരൂല അതിന്റെ ഉള്ളിലുള്ള സംഗതികളൊക്കെ പറഞ്ഞരും അത് എൽമാണ മ്മിനിങ്ങൾക്ക് അത് മതി മൗ്മിനിയറിയാമെന്ന് ചെയ്തു വെച്ചത് അള്ളാഹുവാണ് അതുകൊണ്ട് ഈ പഠനം നമുക്ക് ഈ മാൻ വർദ്ധിക്കണം ഇതൊക്കെ വെറുതെ ഉണ്ടായെന്നും ഇതൊക്കെ ടോട്ടൽ റാൻഡംനെസ് അതുകൊണ്ട് പൊട്ടിമുളച്ചതാണെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും ഇവിടെയാണ് നമ്മുടെ ചോദ്യ ചിഹ്നം നിങ്ങൾക്കവിടെ ധാന്യമണികളുണ്ട് ഭൂമിയിൽ ധാന്യമുണ്ട് ഈ ആന്ത്രക്കോളജിക്ക് പച്ച നുണ പറയുന്ന ചില ഘട്ടങ്ങളുണ്ട് ഞാൻ മനുഷ്യനാദ്യം തിന്നാൻ അറിയില്ലായിരുന്നു വേദിച്ചു തിന്നാൻ അറിയില്ലായിരുന്നു അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കാട്ടിലൊരു കാട്ടു തീ ഉണ്ടായിരുന്നു അതൊക്കെ പക്ഷെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ